കുംഭമേള കോടാനകോടി ജനങ്ങൾ പ്രയാഗയിൽ വന്നിട്ട് ഗംഗയിൽ മുങ്ങുന്നു. അതിനൊരർത്ഥമുണ്ട്. ആ അർത്ഥം നമ്മുടെ മനസ്സിനെ
സ്വാധീനിക്കണം, നമ്മുടെ ശരീരത്തിനെയും സ്വാധീനിക്കണം. ശരീര മനോബുദ്ധികൾക്ക് മുഴുവൻ മനസ്സിലാക്കേണ്ട വലിയ കാര്യങ്ങൾ വരുമ്പോൾ ആ കാര്യങ്ങൾ ആദ്യം പറയുക കഥകളിലൂടെയാണ്. കഥ പറയാതെ ഒന്നും പറയാൻ കഴിയില്ല. ഞാൻ കഥ എഴുത്തുകാരനല്ലേ, എന്തിനാ കഥ എഴുതുന്നത്? വളരെ വലിയ കാര്യം ചുരുക്കി പറയാൻ കഥകളിലൂടെ പറ്റുള്ളൂ. അവിടെ മുങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പറയണമെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും. അതുകൊണ്ട് കുംഭമേളയുടെ എല്ലാ കാസറ്റും ആരാധ്യരായ ശ്രോതാക്കൾ ശ്രവിക്കണമെന്ന്.
ആരാധ്യരായ ശ്രോതാക്കൾ ശ്രവിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ദുർവാസാവ് എന്നൊരു മഹർഷിയുണ്ട്. ഭയങ്കരമായിട്ട് പെട്ടെന്ന് ക്ഷോഭിക്കുന്ന ആളാണ്. ആ മഹർഷിയുടെ അച്ഛനും അമ്മയുടെയും പോലെ തുല്യമായിട്ട് മഹാത്മാക്കൾ ഈ ലോകത്തില്ല. അത്രിമുനി, അനസൂയാദേവി. അനസൂയാദേവിയെ പറ്റിയിട്ട് പറഞ്ഞാൽ ഒരു ജന്മം പഠിക്കാനുണ്ട്. ഇതാണ് അവര് ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാരുടെ ഭാര്യമാര് തമ്മിൽ തർക്കമുണ്ടായി ആരൊക്കെയാണ് കൂടുതൽ സൗന്ദര്യം എന്ന് പറയുമ്പോൾ അത്രിമുനിയുടെ പത്നിയായ അനസൂയാദേവിക്കാന്ന് പറഞ്ഞെങ്കിൽ അനസൂയ എന്താ? അസൂയ ഇല്ലാത്ത അവസ്ഥ അനസൂയ. അസൂയ ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അസൂയ? സ്നേഹം നെഗറ്റീവ് ആവുമ്പോഴാണ്. സ്നേഹം എന്നോട് മാത്രമായിട്ട് മാറുമ്പോഴാണ് അസൂയ വരുന്നത്. അവരുടെ പുത്രൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ശിവന്റെ അംശമാണ്. ശിവന്റെ ക്ഷോഭം എന്ന അംശത്തെ മാത്രം ഡെവലപ്പ് ചെയ്തതാണ് ദുർവാസാവ്. ആ അംശത്തെ മാത്രം. ഈ ദുർവാസാവും കുംഭമേളയായിട്ട് ബന്ധമുണ്ട്. ദുർവാസാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഇത്ര മഹാന്മാരായിട്ടുള്ള അച്ഛനമ്മമാരുടെ പുത്രൻ, ശിവന്റെ അംശം, എല്ലാം ശിവന്റെ അച്ഛ അംശമാണ്.
ഒരച്ഛനും അമ്മയ്ക്കും അഞ്ച് മക്കളുണ്ടെന്ന് കരുതുക. ആ അഞ്ച് മക്കളുടെയും ജീവിതം നമ്മൾ നടത്താ ജീവിതം ചലനങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ പിതാവിൻ്റെ ഓരോ അംശം ഓരോരുത്തരിലും കാണാം. ഒരംശം പിതാവ് കൈകൊണ്ട് കാണിക്കുന്ന രീതി, പിതാവിൻ്റെ ഗുണം, പിതാവിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ ദോഷം ഒരു പുത്രന് കാണാം. പ്രപഞ്ചത്തിലെല്ലാം ശിവന്റെ അംശമാണ്. ശിവനല്ലാതെ ഒന്നുമില്ല. ശിവൻ നഷ്ടപ്പെടുമ്പോൾ ശവമാറും. അതിൻ്റെ അംശമാണ് ദുർവാസാവ്. ദുർവാസനകളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കും. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ ദുർവാസാവ് ആവശ്യമാണ്. ആവശ്യമില്ലാത്ത ഒന്നും ദൈവസൃഷ്ടിയിൽ ഇതൊക്കെ ആവശ്യമാണ്. നമ്മൾ നെഗറ്റീവ് എന്നൊക്കെ തൽക്കാലം ഒരർത്ഥത്തിൽ പറയണു പലതിനെ കുറിച്ചും. ആ നെഗറ്റീവ് വേണം. യുദ്ധം ഉണ്ടാകണമെങ്കിൽ ആ യുദ്ധം ഉണ്ടായാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഈ ഭൂമിയിൽ ശാന്തി സമാധാനം ഉണ്ടാവണമെങ്കിൽ യുദ്ധം ഉണ്ടാവണം. ഓനൊന്ന് ഒതുക്കിയാലേ ഇനി ശരിയാവുള്ളൂ എന്ന് നമ്മൾ പറയാറില്ലേ? എനിക്ക് ശാന്തി സമാധാനം കിട്ടണമെങ്കിൽ ഓനൊന്ന് ഒതുക്കണം. അപ്പൊ ദുർവാസാവ് പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്ന ഭാവം അബദ്ധമല്ലേ എന്ന് ആദ്യം തോന്നാമെങ്കിലും ഇനി തുടർന്ന് വിഷയങ്ങളും കുംഭമേളയും വരുമ്പോ ദുർവാസാവ് ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ ഗുണം ഉണ്ടായതെന്ന് തോന്നും. ദുർവാസാവ് വരുമ്പോ കുറെ അപ്സരസുകൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹാരം കൊടുത്തിരിക്കുക, പുഷ്പഹാരം. എല്ലാം പുഷ്പത്തിൽ നിന്നാണ് ഉണ്ടാവുക. ആകാശതത്വമാണ് പുഷ്പം. ദുർവാസാവ് ചോദിച്ചു, എനിക്കത് തരുമോ എന്ന് ചോദിച്ചു. ഇത്രയും വലിയ ആളല്ലേ ചോ ചോദിക്കുന്നത്. നമ്മൾ ഈ ഹാരൊക്കെ കൊടുക്കണ എന്തിനാ? വലിയ ആളുകൾക്ക് കൊടുക്കാനാണ്. പലതും ഉണ്ടാക്കുന്നത് സമ്മാനിക്കാനാണ്. ഇദ്ദേഹത്തിന് സമ്മാനിച്ചു. ഇദ്ദേഹം എന്ത് ചെയ്തു? ചിന്തിച്ചു, എപ്പോഴും ക്ഷോഭല്ല, ഇത് ആർക്ക് കൊടുത്താലാണ് ലോകത്തിനാകെ ക്ഷേമമുണ്ടാവുക എന്നാലോചിച്ചു. ലോകത്തിന് മുഴുവൻ ക്ഷേമം ഉണ്ടാവണം.
ആത്യന്തികമായിട്ട് കഥയുടെ അവസാനം കുംഭമേളയിൽ കോടാനകോടി ആളുകൾ വരുമ്പോൾ ഇങ്ങനെ ഒരു കഥാബീജത്തെ പറ്റി ചിന്തിച്ചോളണമെന്ന് ഇല്ല. അപ്പൊ വിചാരിച്ചു ഇത് ഇന്ദ്രന് കൊടുക്കാം എന്ന്. ഇന്ദ്രന്റെ ആന ഇന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് ഇത് അങ്ങേക്കിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്ദ്രന്റെ ആനയുടെ പേരാണ് ഐരാവതം. ഐരാവതം വെളുത്ത ആനയാണ്. സാധാരണ ആനകളൊക്കെ കറുത്തിട്ടാണ്. വെളുത്ത ആന ഇല്ല എന്ന് പറയുന്നില്ല, വെളുത്ത ആനുണ്ട്. ഇതൊക്കെ ഒരാശയം വ്യക്തമാവാനാണ് പറയണത്. എന്താ ഇന്ദ്രന്റെ ആന വെളുത്താവാൻ കാരണം? കറുത്ത ആന എന്ന് പറഞ്ഞോളൂ. ഇന്ദ്രൻ എന്ന് പറഞ്ഞ ആരാ? കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്ന അഞ്ച് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ബ്രെയിനിന്റെ ഒരു ഭാഗത്തിനെയാണ് ഇന്ദ്രൻ എന്ന് വിളിച്ചത്. അല്ല, ഇന്ദ്രൻ എന്നൊരാളല്ല. സ്ത്രീകളെ കണ്ടാൽ ഇന്ദ്രൻ മോഹിക്കുന്നു പറയുമ്പോൾ ലജ്ജിക്കൊന്നും വേണ്ട. ഏത് സന്യാസിയാണെങ്കിലും എത്ര വലിയ ആളെങ്കിലും അതിസുന്ദരിയായൊരു സ്ത്രീ വരുമ്പോൾ അവളെ ശ്രദ്ധിച്ചു എന്ന് വരും. അയ്യോ ഇന്ദ്രത്ര മോശക്കാരൻ, അങ്ങനെ കഥ പറയരുതെന്ന് പറയരുത്. ഇന്ദ്രനാണ്, ഇന്ദ്രന് മാറ്റം വരാം, അത് പ്രകൃതി സ്വഭാവമാണ്. ഈ ഇന്ദ്രനെ തന്നെ സമ്മാനിക്കണം ഈ മാല. കാരണം അതിൽ ആ മാലയിൽ ഇന്ദ്രൻ ഭ്രമിക്കുമ്പോഴാണ് തുടർന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ പല വ്യക്തികളെയും കാണുമ്പോൾ, ഞാനൊക്കെ ഒറ്റയ്ക്ക് ഒരാളെ കിട്ടിയാൽ മണിക്കൂറുകളോളം ഞാൻ ചോദ്യങ്ങൾ ചോദിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന സ്വഭാവക്കാരൻ. കൂടെ ഒരാളിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം വെച്ചാൽ അവർക്ക് ക്ഷമയില്ലാതെ അവർ പോയി എന്ന് വരും. അവരുടെ ജീവിതത്തിലെ ഈ പരിവർത്തനമൊക്കെ ഇതേമാതിരി ഒരു കാര്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. പണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നു, പണ്ട് ഞാൻ വളരെ മോശക്കാരനായിരുന്നു, ഞാനൊരു റൗഡിയായിരുന്നു, ഗുണ്ടയായിരുന്നു, പിന്നെ എന്തേ പറ്റിയേ, ഇന്ന കാര്യമാണ് എനിക്ക് മാറ്റം വന്നത്, അതിന് ശേഷം പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഒരു ടെംപ്റ്റേഷൻ ആദ്യം ഉണ്ടാവും. ഈ മാല കൂളിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ വന്നിട്ട് എനിക്ക് വലിയൊരു മഹർഷി സമ്മാനിച്ച്, ആ മഹർഷിക്ക് പ്രധാനപ്പെട്ട വ്യക്തികൾ കൊരുത്ത മാല കുളി കഴിഞ്ഞ് വന്നിട്ട് ധരിക്കാന്ന് വിചാരിച്ചു. ഇന്ദ്രൻ കുളിക്കാൻ പോവോ എന്നല്ല ചോദ്യം. കഥയുടെ ആന്തരികമായിട്ട് നമ്മുടെ ത്രിവേണി സംഗമവുമായിട്ട് ബന്ധിപ്പിക്കാൻ ഇത്രയും ആമുഖം പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ ബാക്കി കുംഭമേളയെക്കുറിച്ച് ഞാൻ പറഞ്ഞോളാം. നമസ്കാരം.